നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ എല്ലാവരും ആകാംക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നത്. ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്നുറപ്പിക്കുമ്പോഴും അതിൽ ആശങ്കയുള്ള ചിലർ സംശയങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. എല്ലാ മേഖലകളിലും ഷൗക്കത്ത് മുൻതൂക്കം നേടുമെന്നറിഞ്ഞപ്പോൾ അവരുടെ സംശയം മുസ്ലിം ലീഗ് നേരാംവണ്ണം വോട്ട് കൊടുത്തിരുന്നോ എന്നുള്ളതാണ്. അതിലെങ്ങാനും പിടിച്ച് കയറാൻ പറ്റുമോ എന്നുള്ളതാണ് ഒരു സംശയം. അങ്ങനെയാണ് ഒരു സമാധാനവുമില്ലാതെ ചിലർ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ തന്നെ നേരിട്ട് പോയി കാണുന്നത്, അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും എങ്ങാനും എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ. പക്ഷേ കോൺഗ്രസിനേക്കാളും നന്നായി പ്രവർത്തിച്ച മുസ്ലിം ലീഗുകാർക്ക് പറയാൻ ഒറ്റ വാക്കേ ഉണ്ടായിരുന്നുള്ളൂ. കണക്കുകൾ അനുസരിച്ച് നിലമ്പൂരിൽ UDFന് നല്ല ഭൂരിപക്ഷം ഉണ്ടാകുമെന്നാണ് മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയായ PK Kunhalikutty അവരോട് പറഞ്ഞത്. എത്ര ഭൂരിപക്ഷം കിട്ടും എന്ന ചോദ്യത്തിന് വളരെ പക്വതയോടെയാണ് മറുപടി പറഞ്ഞത്. നേരത്തെ പറഞ്ഞതിൽ നിന്ന് ഭൂരിപക്ഷം കുറയില്ല എന്നും നിലമ്പൂരിൽ UDF സംവിധാനം ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുവെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. ശക്തമായ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട്. ആര്യാടൻ ഷൗക്കത്തുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരിക്കലും ബാധിക്കില്ല. അതിനേക്കാൾ വലിയ അഭിപ്രായ വ്യത്യാസമാണ് ആര്യാടൻ മുഹമ്മദുമായി ലീഗിനുണ്ടായിരുന്നത്. എന്നിട്ടും മുസ്ലിം ലീഗും ആര്യാടൻ മുഹമ്മദും ഒന്നിച്ചു പ്രവർത്തിച്ചു, ഒരുപാട് കാലം വിജയിച്ചു. ലീഗ് നേതൃത്വം ഒരു തീരുമാനമെടുത്താൽ അത് അന്തിമമാണെന്നും കുഞ്ഞാലിക്കുട്ടി ഉറപ്പു പറയുന്നു. ലീഗിന്റെ ഒരു വോട്ടെങ്കിലും ചോർന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും അദ്ദേഹം ഉറപ്പ് നൽകുകയും ചെയ്തു ചോദിച്ചവർക്ക്. നമുക്ക് ഏതായാലും കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ തന്നെ കേൾക്കാം.
അല്ല, നല്ല ഭൂരിപക്ഷം ഉണ്ടാവും. എല്ലാവരും പറയുന്ന താഴത്തുനിന്നൊക്കെ കിട്ടുന്ന കണക്കനുസരിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നല്ല ഭൂരിപക്ഷം ഉണ്ടാവും. ഈ നാളെ എണ്ണാൻ പോണ ഒരു സംഗതി ഇന്ന് നമ്പർ പറയണ്ട. പക്ഷേ നേരത്തെ പറഞ്ഞതിൽ നിന്ന് ഭൂരിപക്ഷം കുറയില്ല, അതാണ് സ്ഥിതി.
എന്തൊക്കെ ഘടകങ്ങളാണ് അനുകൂലമായി എന്ന് പ്രതീക്ഷിക്കുന്നത് നിലമ്പൂരിൽ?
നിലമ്പൂരിൽ UDF സംവിധാനം വളരെ സ്ട്രോങ് ആയിട്ട് ഒറ്റക്കെട്ടായിട്ട് വർക്ക് ചെയ്തു. പിന്നെ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും മറ്റ് ഘടകകക്ഷികളുടെയൊക്കെ സംസ്ഥാന നേതാക്കൾ, ഞങ്ങളുടെ ഇപ്പോൾ ഉദാഹരണമായിട്ട് സംസ്ഥാന സെക്രട്ടറിമാർ, MLA-മാരും ഒക്കെ സൂപ്പർവൈസ് ചെയ്തു. അതുപോലെ തന്നെ ഒരു ടീമായിട്ട് വർക്ക് ചെയ്തു. UDFന് കഴിയും സ്റ്റേറ്റ് politics ഹാൻഡിൽ ചെയ്യാൻ, UDFന് കഴിയും എന്ന് തെളിയിക്കുന്ന ഒരു മെഷീനറി ലീഗിന് ഉണ്ട്, കോൺഗ്രസിനുണ്ട്, മറ്റു ഘടകകക്ഷികൾക്കുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു.
അവിടെ നടന്നത്. അതുകൊണ്ടാണ് എല്ലാവർക്കും ഇത്ര കോൺഫിഡൻസ്.
പക്ഷേ അവിടെ തെരഞ്ഞെടുപ്പിൽ ആദ്യം PV Anwar മുന്നണി പ്രവേശനം, പിന്നീട് വെൽഫെയർ പാർട്ടി, ഹിന്ദു മഹാസഭ, PDP, അതുപോലെ തന്നെ പെട്ടി പരിശോധന, അങ്ങനെ പല വിവാദങ്ങൾ, ഏറ്റവും അവസാനം MV ഗോവിന്ദൻ്റെ RSS പരാമർശം, അടിസ്ഥാന വിഷയങ്ങൾ നിലമ്പൂരിൽ ചർച്ച ചെയ്തില്ല എന്ന് തോന്നുന്നുണ്ടോ?
ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇല്ലെങ്കിലും ജനങ്ങൾക്ക് അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയത്തിൽ പരിഭവം കാണും. ഒരു ഗവൺമെൻറ് 8-9 കൊല്ലം ഭരിക്കുമ്പോൾ അവരുടെ സ്വന്തം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല എന്നുള്ളത് അവിടെ മറ്റുള്ളവർ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, അത് അവർക്കറിയാം. അപ്പോൾ മറ്റുള്ളവർ പുറത്തുനിന്ന് എല്ലാവരും കൂടി വന്ന് മീഡിയ എല്ലാം കൂടി കൂടി കുറേ ചർച്ചയുണ്ടാക്കി എന്ന് വിചാരിച്ച് അത് ജനങ്ങളെ ബാധിക്കില്ല. ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നം മൃഗശല്യം, കൃഷിയും അതുപോലെ തന്നെ കൃഷി നാശം, അതുപോലെ ഒരുപാട് വികസന പ്രവർത്തനങ്ങളും ഗവൺമെൻറ്റിൻ്റെ അനാസ്ഥ കൊണ്ടുള്ള നിരവധി കാര്യങ്ങളും അതവരനുഭവിക്കല്ലേ. ആ അനുഭവം അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇപ്പോൾ വഴിക്കടവ് നിന്ന് ഇങ്ങോട്ട് പരപ്പനങ്ങാടി വരെ ഒരു റോഡുണ്ട്, UDF പാസ്സാക്കി വെച്ചതാണ്. ആ റോഡൊക്കെ പിന്നെ കിടക്കുന്ന കിടത്തം കണ്ടില്ലേ. അപ്പോൾ ചില വികസന പ്രവർത്തനങ്ങളൊക്കെ വന്നു എന്നുള്ളത് ശരി തന്നെ. പക്ഷേ UDFൻ്റെ കാലമായിരുന്നു മെച്ചം എന്ന ചിന്ത അവർക്കുണ്ട്. അതുകൊണ്ട് UDFനെ വിജയിപ്പിക്കും.
ഈ ഭരണവിരുദ്ധ വികാരം അവിടെ വലിയൊരു ഫാക്ടറായിട്ടുണ്ടോ?
അതന്നെ ഞാൻ പറഞ്ഞത്. ഭരണവിരുദ്ധ വികാരം എന്ന് പറഞ്ഞാൽ എന്താ? ജനങ്ങളുടെ പരിഭവമാണ്, ഭരണത്തോടുള്ള പ്രതിഷേധമാണ്. അതവിടെ ഉണ്ടായിരുന്നു. അത് ൻ്റെ അപ്പുറം പിന്നെ പുറത്തുനിന്ന് വന്നവരെല്ലാവരും കൂടി കൊണ്ടുവന്ന പിന്നെ കുറേ ഇഷ്യൂസ്, വെൽഫെയർ അത് ഇതൊക്കെ പറഞ്ഞുള്ള ഇഷ്യൂ ഒക്കെ ചർച്ചയാക്കാൻ നോക്കിയെങ്കിലും അത് നമ്മളെ ശ്രദ്ധ തിരിക്കാനാണ് എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് അതുണ്ടാകാൻ പോകുന്നില്ല. അവരവരുടെ ജീവിത വിഷയങ്ങളിൽ പ്രതികരിക്കും.
ഏറ്റവും പ്രധാനമായി അവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥി നമ്മൾ ഏറ്റവും ഉയർന്നു കേട്ടിരുന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകരാണെങ്കിലും മാധ്യമങ്ങളാണെങ്കിലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് മുസ്ലിം ലീഗും ആര്യാടൻ ഷൗക്കത്തും ഒന്നിച്ചു പോകുമോ എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ ലീഗ് നേതാക്കൾ പ്രവർത്തിച്ചാൽ പോലും ഈ ലീഗിൻ്റെ വോട്ടുകൾ കൃത്യമായി ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കുമോ, UDFന് ലഭിക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെയായിരുന്നു ഏറ്റവും കൂടുതൽ അവിടെ ചർച്ചയ്ക്ക് വിധേയമായ ഒരു വിഷയം.
മുസ്ലിം ലീഗും ആര്യാടൻ മുഹമ്മദ് സാഹിബും യോജിച്ചു പോയിട്ടില്ലേ? അന്നും ഉണ്ടായിരുന്നല്ലോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ. എത്ര ദശകങ്ങളാണ് പോയത്. എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചാണോ ഞങ്ങൾ യോജിച്ചത്? അതൊന്നും ഒരു പൊളിറ്റിക്കലായിട്ടുള്ള വിലയിരുത്തലല്ല. ലീഗിനെ സംബന്ധിച്ചിടത്തോളം പാണക്കാട് തങ്ങൾ ഒരു തീരുമാനം പ്രഖ്യാപിക്കും, സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു തീരുമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ പഴയ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഓർത്തുകൊണ്ടിരിക്കുന്ന പരിപാടി ആർക്കുമില്ല. പിന്നെ പാർട്ടി ഒരു എണ്ണയിട്ട യന്ത്രം പോലെ അങ്ങ് വോട്ട് ചെയ്യും. അതാണ്.
ഈ പോളിങ്ങിനെ ഏതെങ്കിലും വിധത്തിലെ വിഷയങ്ങൾ ബാധിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങളിപ്പോൾ ബൂത്ത് പരിശോധിക്കും. ലീഗിൻ്റെ ഒരു വോട്ട് ചോർന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കും. അത് ചോർന്നാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വാർത്തയാണ്, ഇഷ്യൂ ആണ്. അപ്പോൾ അതുകൊണ്ട് അത് ഞങ്ങൾ നോക്കും.
മറ്റൊന്ന് ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യേണ്ടത് PV അൻവറിൻ്റെ UDF മുന്നണി പ്രവേശനമായിരുന്നു. അൻവർ UDFനൊപ്പം നിൽക്കണമെന്ന് മുസ്ലിം ലീഗ് അതിയായി ശ്രമിച്ചിരുന്നു എന്നുള്ളതായിരുന്നു പുറത്തു വന്ന വാർത്തകൾ.
അല്ല, അതിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. ഇനി എന്താ കാര്യമുള്ളത്? തെരഞ്ഞെടുപ്പിൻ്റെ തലേന്ന് ഇനി ആ വിഷയം ചർച്ച ചെയ്യുന്നത് ലോജിക്കലല്ലല്ലോ. അതിന് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇനി ആ വിഷയം ഇനി ചർച്ച ചെയ്താൽ മതി. ചർച്ച ചെയ്യണോ ചെയ്യണ്ടേ ബാക്കി കാര്യങ്ങളൊക്കെ ഇനി ഇലക്ഷൻ കഴിഞ്ഞിട്ട്. അതിപ്പോൾ ഇന്ന് തലേന്ന് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമല്ല.
അല്ല, അൻവർ ഇനിയും മുന്നണി പ്രവേശനയ്ക്ക് സാധ്യതയുണ്ടോ PV Anwar?
തലേന്ന് ചർച്ച ചെയ്യേണ്ട കാര്യമല്ല. ഞാനത് ആവർത്തിക്കുന്നു. അത് വളരെ ഇലക്ഷൻ്റെ തലേന്ന് ഈ ചോദ്യം വളരെ അപ്രസക്തമാണ്.
എന്താണ് ഈ 2026-ലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രമായി നിലമ്പൂർ റിസൾട്ട് മാറുന്നുണ്ടോ പ്രതീക്ഷിക്കുന്നത്?
അല്ല, ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പുള്ളൊരു ബൈ ഇലക്ഷനല്ലേ, അതിൻ്റേതായ ഒരു ഇമ്പോർട്ടൻസ് നിലമ്പൂർ ഇലക്ഷൻ ഉണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞതാണല്ലോ. അതുകൊണ്ട് തന്നെ ജയിക്കുമ്പോൾ അതിൻ്റേതായ ആവേശം ഉണ്ടാവും. തോൽവിയുടെ പ്രശ്നം ഉത്ഭവിക്കുന്നില്ല എന്നാണ് ഞങ്ങളുടെ പക്ഷം.
ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഇല്ലെങ്കിൽ മുസ്ലിം ലീഗ് അവിടെ നടത്തിയ പ്രധാന രണ്ട് പരിപാടി, ഒന്ന് പോത്തുകല്ലിൽ മുസ്ലിം ലീഗ് നിർമ്മിച്ച് നൽകിയ ഭവനങ്ങൾ നാടിന് സമർപ്പിക്കുന്ന ഒരു പരിപാടി, പിന്നീട് മുസ്ലിം ലീഗ് ആണ് അവിടെ ആദ്യം UDFന് വേണ്ടി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വിളിക്കുന്നത്. ഈ രണ്ട് വേദിയിലും PV Anwar ഉണ്ടായിരുന്നു.
അത് അന്ന് ഈ പിന്നെ അതിനിയും ഇപ്പോൾ ഇലക്ഷൻ അലയൻസ് ആയിരുന്നില്ലല്ലോ അന്ന്. അന്ന് പറഞ്ഞതുപോലെ തന്നെ ഓരോരോ പർട്ടിക്കുലർ കൺവെൻഷനാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള UDF തീരുമാനം വന്നത് പിന്നല്ലേ, അതിനൊന്നും വലിയ പ്രസക്തിയില്ല. ഇപ്പം അത് ചർച്ച ചെയ്യുന്നതിൽ യാതൊരു പ്രസക്തിയില്ല. കഴിഞ്ഞു പോയ കുറേ കാര്യങ്ങൾ തലേ ദിവസം ചർച്ച ചെയ്യുന്നതിൽ പ്രസക്തിയില്ല.
ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അത്തരം വിഷയങ്ങളൊക്കെ വീണ്ടും ചർച്ചയുണ്ടാവുമോ UDF?
ഒരു വിഷയത്തിൻ്റെ മുകളിൽ നിങ്ങൾ കൂടിയിട്ട് കാര്യമില്ല. ഞാൻ വളരെ ക്ലാരിറ്റിയോട് കൂടിയാണ് വർത്തമാനം പറയുന്നത്. ഇലക്ഷൻ്റെ തലേ ദിവസം ഇനിയിപ്പോൾ ആ വിഷയം ചർച്ച ചെയ്യാൻ ഒരു പ്രസക്തി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഈ തെരഞ്ഞെടുപ്പിന് ശേഷം മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ UDF ഒക്കെ ഇനി എന്ത് വിഷയങ്ങളിൽ ഊന്നിയാണ് പ്രചാരണം മുന്നോട്ട് പോകാൻ പോകുന്നത്? പ്രത്യേകിച്ച് 2026-ലേക്കുള്ള തെരഞ്ഞെടുപ്പിന് പോകാനുള്ള, അതിന് മുമ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്.
2026 തെരഞ്ഞെടുപ്പിന് വളരെ ക്ലാരിറ്റിയുള്ള മാനിഫെസ്റ്റോ UDFന് ഉണ്ടാവും. ആ മാനിഫെസ്റ്റോ വെച്ചിട്ടാണ് ഞങ്ങൾ ഇലക്ഷനെ നേരിടുക. ഉദാഹരണമായിട്ടിപ്പോൾ ഈ പിന്നെ വന്യമൃഗങ്ങളുടെ പ്രശ്നം, അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിക്കുന്ന പ്രശ്നം, അതിൻ്റെ കോമ്പൻസേഷൻ പ്രശ്നം, സമയത്തിന് കിട്ടൽ കാര്യങ്ങൾ മറ്റുമൊക്കെ, ആ കാര്യത്തിലൊക്കെ ഞങ്ങൾ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഉണ്ടായിരുന്ന അന്ന് സ്വീകരിച്ചിരുന്ന ഒരു മാർഗമുണ്ട്. അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ, അതിൻ്റെ സ്പീഡ്, കാര്യങ്ങളൊക്കെ അതിവേഗം ബഹുദൂരം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളന്ന് കാര്യങ്ങൾ വേഗം വേഗം തീരുമാനമെടുക്കുമായിരുന്നു. പെട്ടെന്ന് തീരുമാനമെടുക്കും, പെറ്റീഷൻ്റെ പുറത്ത് തീരുമാനമെടുക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങൾ ചെയ്തിരുന്നത്. അത് പുനഃസ്ഥാപിക്കും. അപ്പോൾ അങ്ങനെ ജനകീയ പ്രശ്നങ്ങളിൽ ഊന്നിയ ഒരു മാനിഫെസ്റ്റോ അജണ്ട, അതിൻ്റെ പ്രായോഗികമായ ഇംപ്ലിമെൻറ്റേഷൻ വളരെ എഫിഷ്യൻ്റായിട്ട് നടത്തും എന്നുള്ളത് ഞങ്ങൾ കൊണ്ടുവരും. ഇപ്പോൾ ഉദാഹരണമായിട്ടിപ്പോൾ പുനരധിവാസം, വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിനിരയായവരെ, ആ കാര്യത്തിൽ ഗവൺമെൻറ് പിന്നെ കേന്ദ്രത്തിൻ്റെ സഹായം നേടിയെടുക്കണേലും പരാജയപ്പെട്ടു. അതുപോലെ തന്നെ സമയത്തിന് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിലും വീഴ്ച വന്നു. ഇപ്പോൾ ഗവൺമെൻറ് നോക്കുന്നുണ്ട്, നോക്കുന്നതിന് ഞങ്ങൾ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് താമസമായില്ലേ, ഒരു കൊല്ലം പോയി, ഇതാണ് സ്ഥിതി. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾ വന്നാൽ ഉണ്ടാവില്ല എന്നുള്ളത് കാണിക്കുന്ന ഒരു അജണ്ടയായിട്ട് ഞങ്ങൾ വരും തിരഞ്ഞെടുപ്പിലേക്ക്.
ഈ 2026 തെരഞ്ഞെടുപ്പിന് മുമ്പ് UDFന്റെ ഒരു മുന്നണി വിപുലീകരണം എന്നുള്ള നിലപാട് ലീഗ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. അത് പൂർണ്ണാർത്ഥത്തിൽ നടക്കുമോ? അതിനുള്ള വഴികൾ ഇപ്പോഴും തുറന്നു കിടക്കുന്നുണ്ടോ?
അല്ല, മുന്നണി വിപുലീകരണം എന്നുള്ളത് മുന്നണി തീരുമാനിക്കേണ്ടതാണ്. ആരാണ് എന്താണെന്നൊക്കെ നോക്കിയിട്ട് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം വരുന്ന നിർദ്ദേശങ്ങൾ വെച്ച് ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് അതിൻ്റെ മെറിറ്റ് അനുസരിച്ച് തീരുമാനിക്കും.
ഏറ്റവും കൂടുതൽ ഇടനിലക്കാരനായി ചർച്ച ചെയ്യുന്ന ഒരാൾ മധ്യസ്ഥൻ എന്ന് പറയുന്നത് പലപ്പോഴും PK കുഞ്ഞാലിക്കുട്ടിയാണല്ലോ. അതുകൊണ്ടുകൂടിയാണ് ചോദിക്കുന്നത്, അങ്ങനെയുള്ള സാധ്യതകൾ ഇപ്പോഴും UDFന് മുന്നിലുണ്ടോ? അത്തരം ചർച്ചകളൊക്കെ
അത് ഓരോ കാര്യങ്ങൾ വരുമ്പോഴല്ലേ, വരുമ്പോൾ നമ്മളപ്പം പറയാം. ഭാവനയിൽ നിന്ന് ഇപ്പോൾ ഏതെങ്കിലും ഒരു മുന്നണി വിപുലീകരണത്തിന് ആരെങ്കിലും വരും എന്നുള്ള നിലക്കൊരു വിഷയം ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു അജണ്ട പിന്നെ ആ വിഷയം വരുമ്പോൾ മാത്രം ഞാൻ അഭിപ്രായം പറയാം.
അത്തരം ചർച്ചകൾ നടക്കുന്നുണ്ടോ ഇപ്പോഴും?
അല്ല, അങ്ങനെ ഒരു പ്രത്യേക പാർട്ടിയെ സംബന്ധിച്ചൊരു ചർച്ചയും നടക്കുന്നില്ല. ഒരു പ്രത്യേക പാർട്ടിയെ മുന്നണി കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ച് യാതൊരു ചർച്ചയും ആസ് ഓൺ ടുഡേ ഇല്ല.
ഭാവിയിലുള്ള സാധ്യതകളുണ്ട്.
അതെ, ഞാൻ പറഞ്ഞത് അത് പിന്നെ അറക്കലെ ബീവിയെ കെട്ടാൻ അരസമ്മതം എന്ന് പറഞ്ഞതുപോലെ പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ടു കൂട്ടരും സമ്മതിക്കുമ്പോഴേ ഉണ്ടാവുള്ളൂ.